ഗാസയിൽ വെടിനിർത്തലിന് ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം ആരംഭിച്ചതായി ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായി ഗാസയിലേക്ക് നേരിട്ട് മാനുഷിക സഹായം എത്തിക്കുന്നതിനായി അതിർത്തി തുറന്ന ഇസ്രയേൽ. ഭക്ഷണം, മരുന്ന്, മറ്റ് അവശ്യ സാധനങ്ങൾ എന്നിവയാണ് ഇന്നലെ മുതൽ ഇതുവഴി കൈമാറി തുടങ്ങിയത്. ഇസ്രയേൽ ഗാസ ഈജിപ്ത് അതിർത്തികളിലായി വരുന്ന കെറം ഷാലോ ക്രോസിംഗ് ആണ് ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നത്. നിലവിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനുള്ള പുതിയ ഉടമ്പടി കരാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങളും അറിയിച്ചു. വിട്ടയക്കാൻ തയ്യാറായവരെക്കുറിച്ചുള്ള പട്ടിക ഇസ്രയേൽ സൈന്യം ഹമാസിൽ നിന്ന് ആവശ്യപ്പെട്ടുവെന്നും ഇതിനനുസൃതമായി മാത്രമേ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുകയുള്ളൂവെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ആയിരത്തോളം ഹമാസ് ഭീകരരെ കഴിഞ്ഞ ദിവസങ്ങളിലായി പിടികൂടിയെന്നും സൈന്യം വ്യക്തമാക്കി. മേജർ ജനറൽ ഹെർസി ഹലേവിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുന്നവരെ ഒരിക്കലും വെടിവെക്കില്ലെന്നും അവരെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്നും ഹെർസി ഹലേവി പറഞ്ഞു. അതേസമയം ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന. ഇസ്രയേലുമായുള്ള അതിർത്തിക്ക് സമീപം വടക്കൻ ഗാസയിലുള്ള തുരങ്കമാണ് കണ്ടെത്തിയതെന്ന് I D F അറിയിച്ചു. തുരങ്കത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. നാല് കിലോമീറ്ററിലധികം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന തുരങ്കത്തിന്റെ ചില പ്രദേശങ്ങൾ ഏകദേശം അൻപത് മീറ്ററോളം ഭൂമിക്കടിയിലേക്കുണ്ടെന്നും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന അത്ര വീതിയുള്ളതായും ഇസ്രയേൽ സേന വ്യക്തമാക്കി. എന്നാൽ തുരങ്കത്തിലൂടെ ഇസ്രയേലിലേക്ക് കടക്കാനാകില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ അതിർത്തിക്ക് നാനൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് തുരങ്കമുള്ളത്. നിരവധി ശാഖകളും ജംഗ്ഷനുമുള്ള ഈ തുരങ്കത്തിൽ വൈദ്യുതി കണക്ഷനും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളുമുണ്ട്. തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഫോടനമടക്കം ചെറുക്കാൻ സാധിക്കുന്ന വലിയ കവാടങ്ങളുമുണ്ട്. ഇത് ഇസ്രയേൽ സൈന്യം പ്രവേശിക്കുന്നത് തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകാമെന്നും I D F വ്യക്തമാക്കി. ഹമാസിന്റെ വടക്കൻ കമാൻഡർ മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ യഹിയ സിൻവാറിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചതാണ് ഈ തുരങ്കമെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഹമാസിന്റെ മറ്റു തുരങ്കങ്ങളിൽ ഉപയോഗിക്കാത്ത തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ തുരങ്കത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നും I D F പറയുന്നു. ഇതിനിടെ ഇസ്രയേൽ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ സ്വന്തം പൗരന്മാരായ ബന്ദികൾ സഹായം തേടിയിരുന്നതിന്റെ തെളിവുകൾ കണ്ടെടുത്തതായും I D F അറിയിച്ചു. ബന്ദികൾ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്ന അടയാളങ്ങൾ എഴുതാൻ ശേഷിച്ച ഭക്ഷണം ഉപയോഗിച്ചതായാണ് ഇസ്രയേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ സൈന്യം സ്വന്തം പൗരന്മാരായ മൂന്ന് ബന്ദികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. സൈന്യത്തിന് നേരെയുള്ള ഭീഷണിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവരെ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്. നൂറ്റി ഇരുപതോളം ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് വിവരം. ഇവരെ മോചിപ്പിക്കുന്നതിന് ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. News desk Keralakaumudi.